നമ്മളെല്ലാവരും സൗന്ദര്യം ഒരുപാട് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് നമ്മൾ മുടിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാൻ നിൽക്കാറുമില്ല കേട്ടോ. മുടി കൊഴിച്ചിലോ താരനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നെഞ്ചു പടയണ ഒരു ഫീല് നമുക്ക് ഉണ്ട് അല്ലേ? എങ്ങാനും നമുക്ക് കൊഴിയണ മുടിയിൽ നിന്ന് ഒരു രണ്ടെണ്ണം എക്സ്ട്രാ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ പറയന്നെ വേണ്ട, അന്നത്തെ ദിവസത്തെ ഉറക്കം തന്നെ നമുക്ക് നഷ്ടാവും. ഇന്നേക്ക് ഒരു മാസമായിട്ടുണ്ട് കേട്ടോ മാ ഹെർബൽസിന്റെ പേജ് തുടങ്ങിയിട്ട്. ഇതിനിടയ്ക്ക് നമ്മൾ ബോട്ടിലിന് കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. കുറേ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല കസ്റ്റമേഴ്സും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്ലിപ്പാക്കിയ ഉപകാരമായിരുന്നു എന്ന്. അപ്പോൾ അതൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ റിവ്യൂസ് നമ്മൾ വാല്യൂ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാ ഹെർബൽസിന്റെ 100 ml ബോട്ടിലാണിത്. 290 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് കേരളത്തിൽ മാത്രം 40 രൂപയാണ്. കറക്റ്റ് 3 മാസത്തെ കോഴ്സാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, നിർത്തണമെങ്കിൽ നിർത്താം. അതുകൊണ്ട് ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ യാതൊരുവിധ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ഓയിൽ ചേർത്തിട്ടില്ല കേട്ടോ. പക്കാ നാച്ചുറലായിട്ട് മാത്രമാണ് നമ്മൾ ഈ ഓയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും മുടി വളരാനും വേണ്ടിയിട്ടാണ് മാ ഹെർബൽസിന്റെ ഓയിൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും മാ ഹെർബൽസിന്റെ ഓണാശംസകളും നബിദിന ആശംസകളും.